മനുഷ്യന്റെ വായിലെ വാക്ക് ആഴമുള്ളവ, ജ്ഞാനത്തിന്റെ ഉറവ് ഒഴുക്കുള്ള തോടുമാകുന്നു. ആഴമുള്ള വെള്ളം മനുഷ്യന്റെ വായിലെ വാക്കുകളെ കുറിച്ചാണ് പറയണേ.
Man.
ജ്ഞാനത്തിന്റെ വാക്കുകൾ ഒഴുക്കുള്ള തോട് പോലെയാണ്. ഒഴുക്കുള്ളിടത്ത് എന്തില്ല? അഴുക്കില്ല.
Flowing.
ആഴമുള്ള വെള്ളത്തിലേക്ക് ഒരു തൊട്ടി ഒന്ന് ഇറക്കിയിട്ട് അതിന്റെ അടിത്തട്ടിലൊന്ന് മുട്ടിച്ചിട്ട് എടുക്കുമ്പോൾ അറിയാം ചെളി പൊങ്ങി വരുന്നത്. മനുഷ്യന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ കിടക്കുന്ന അഴുക്കുകളൊക്കെ സ്തോത്രം വായു കൂടെ പുറത്തു വരും.
The dirt will come.
പക്ഷെ ഒഴുക്കുള്ള വെള്ളത്തിൽ നീ അടിത്തട്ടിൽ എത്രയിട്ടടിച്ചാലും ഒരഴുക്കും വരത്തില്ല. അത് ജ്ഞാനമുള്ള വാക്കുകൾ.
What of
ജ്ഞാനമുള്ളത് എവിടെ നിന്ന് കിട്ടും? ഉയരത്തിൽ നിന്നേ കിട്ടത്തുള്ളൂ. അതിന് 8 ഗുണങ്ങളുണ്ടെന്ന് യാക്കോബ് അപ്പോസ്തലൻ നാവിനെ കുറിച്ച് പറയുമ്പോൾ 3-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അതിനെ ഒന്നാമത് പറയുന്നത് നിർമ്മലമെന്ന്. അപ്പോ എന്താണ് ജ്ഞാനം, എന്താണ് പരിജ്ഞാനം, എന്താണ് വിവേകം, എന്താണ് പക്വത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ കാര്യം ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ശരിയായ വ്യക്തിയോട് ശരിയായി പറയാനുള്ള കഴിവാ വിവേകം.
the
സാഹചര്യം നോക്കിയിട്ട് ഇതൊന്നും പറ്റിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് വിവേകം. ജ്ഞാനിയായ മനുഷ്യൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് 2 പ്രാവശ്യം ചിന്തിക്കും. കേൾപ്പാൻ വേഗതയും പറവാൻ താമസമുള്ളവരായിരിക്കണം.